ആ, റിയാസ് ഭായ്, ഇപ്പോഴേ സപ്പോസ് ദുബായിൽ വെച്ച് ഒരാൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. അയാളുടെ ഡെഡ് ബോഡി നാട്ടിലേക്ക് കൊണ്ടുവരുന്നു.
ഓക്കെ.
അതൊരു ഒരു ബിസിനസ്, അങ്ങനെ ഒരു ബിസിനസ്സാക്കി ചെയ്യാൻ പറ്റുന്നതാണോ? അങ്ങനെ ബിസിനസ് സെറ്റപ്പ് ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ഉണ്ടോ ആക്ച്വലി?
കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്ന ഒരു വലിയ കോൺട്രവേഴ്സറി ടോപ്പിക്കാണ് ആക്ച്വലി.
അതെ അതെ. ആ ആ
അതായത് ഇങ്ങനെ ഡെഡ് ബോഡി കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട വിവാദം. ഞാൻ ആ കോൺട്രവേഴ്സിയിലേക്ക് വരുന്നില്ല, കാരണം വീഡിയോ ചെയ്തവരും അതിന് പ്രതികരിച്ചവരും സർവീസ് ചെയ്യുന്നവരും എല്ലാവരും സുഹൃത്തുക്കളാണ്, വളരെ അടുത്ത സുഹൃത്തുക്കളാണ്.
ആ അതെ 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 ആ
അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, സത്യത്തിൽ അങ്ങനെ ഒരു ബിസിനസ് ആക്ടിവിറ്റി യു എ ഇയിലുണ്ട്. അതായത് ദുബായിൽ ഇപ്പോഴൊന്നുമല്ല, വർഷങ്ങളായിട്ടൊരു ബിസിനസ് ആക്ടിവിറ്റി ഉണ്ട്.
ഉണ്ട്. ആ ആ
അത് ഫ്യൂണറൽ സർവീസസ് എന്നാണ് ആക്ടിവിറ്റിയുടെ പേര്. ആ nine six zero three double zero two എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റി നമ്പറിൽ ഒരു സർവീസ് ഉണ്ട്.
ഫ്യൂണറൽ സർവീസ്. ആ ആ ആ
അപ്പം അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അതായത് നമുക്ക് ഈ സർവീസ് ചെയ്തു കൊടുക്കാം.
ആ
ഒരാൾ മരണപ്പെടുന്നു, ഒരു പ്രവാസി മരണപ്പെടുന്നു, അവരുടെ ഹോം കൺട്രിയിലേക്ക്, ജന്മദേശത്തേക്ക് അവരുടെ ബോഡി എത്തിച്ചു കൊടുക്കാനുള്ള എല്ലാ സർവീസുകളും ചെയ്യാവുന്ന ഒരു ആക്ടിവിറ്റിയാണത്.
ഓക്കെ.
അതിൽ എഴുതിയിട്ടുണ്ട്, ഈവൻ ഏത് മതത്തിൻ്റെ ചടങ്ങുകൾക്കും നമുക്ക് അവർക്ക് സർവീസ് ചെയ്ത് കൊടുക്കാം.
ആ ആ
പുരോഹിതരെ വിളിക്കാൻ വേണ്ടി സർവീസ് ചെയ്യാം, സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ സർവീസ്, ഇപ്പോൾ കബ ഖബർസ്ഥാനിലേക്കാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം.
ആ ആ ആ
അതുപോലെ തന്നെ അവിടെ ക്രിമേഷൻ സെൻ്ററൊക്കെ ഉണ്ട്. ഇപ്പോൾ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ്റെ കീഴിലൊക്കെ ക്രിമേഷൻ സെൻ്ററൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എംബാമിംഗ് സെൻറ്റർ മുതൽ അങ്ങനെ മീൻസ് ആ ഒരു സർവീസായിട്ട്, ഒരു ബിസിനസ്സായിട്ട് ആ സർവീസ് ചെയ്തു കൊടുക്കാവുന്ന ഒരു ആക്ടിവിറ്റി ഉണ്ട് ദുബായിൽ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത് മലയാളികളായ ആളുകൾക്ക് ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടാലും നമുക്ക് കുറേ പേരുകൾ നമ്മുടെ മുന്നിലുണ്ട്, ഇന്നാളെ വിളിക്കാം, ഇന്നാളെ വിളിക്കാം.
ആ
പക്ഷേ മലയാളികളുടെയൊക്കെ അപ്പുറത്തോട്ട് ലക്ഷക്കണക്കിന് ജനങ്ങളവിടെ വസിക്കുന്ന സ്ഥലമാണ്. അവിടെ ഈ സർവീസ് കിട്ടാൻ ചിലപ്പോൾ ആവശ്യം ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടായേക്കാം.
ഉം.
ഒരു ബിസിനസ്സിൽ വലിയൊരു എമൗണ്ട് ചാർജ് ചെയ്യണമെന്നോ ഇതിനെ ആളുകളെ ബുദ്ധിമുട്ടിക്കണമെന്നോ അല്ല ഈ ബിസിനസ് കൊണ്ട് ചിലപ്പോൾ ആളുകൾ ഉദ്ദേശിക്കുക.
അതെ അതെ. ഉം. ആ
അതായത് ഞങ്ങൾക്ക് ചെറിയ ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഒരു നോമിനൽ ഫീസ് മാത്രം ചാർജ് ചെയ്തുകൊണ്ട് ഈ സർവീസ് കൊടുക്കുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിൽ അവരെ പെട്ടെന്ന് വിളിക്കാമല്ലോ.
ഉം.
പ്രത്യേകിച്ച് കാശ് കൊടുത്ത് നമ്മൾ സർവീസ് ചെയ്യിപ്പിക്കുമ്പോൾ അത് നമ്മളൊരു ഒരു സർവീസ് എടുക്കാൻ നേരത്തെ അത്രയും നല്ല സർവീസ് നമുക്ക് ചോദിച്ച് വാങ്ങിക്കാനും പറ്റും.
വിളിക്കാം. ആ
ഒരു ഒരു സോഷ്യൽ വർക്കറോട് പെരുമാറുന്നതിനേക്കാളും സ്ട്രോങ് ആയിട്ട് നമ്മൾ കാശ് കൊടുത്ത് സർവീസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ആളുകളുണ്ടാവും.
അതെ അതെ. ആ തീർച്ചയായിട്ടും. ആ
ഞാനിത് സാധാരണക്കാരായിട്ട് ബുദ്ധിമുട്ടി മരിച്ചു പോകുന്ന ആളുകളെ കുറിച്ചല്ല സംസാരിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ഈ കമ്പനിക്ക് തന്നെ സൗജന്യമായിട്ടും ചെയ്തു കൊടുക്കാം.
മനസ്സിലായി. പറ്റും പറ്റും.
പക്ഷേ ഇവിടെ സാമ്പത്തികമായിട്ട് ഉള്ള ആളുകളും പലരും ഈ ഈ സർവീസ് പ്രൊഫഷണലി ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ ഈ ആക്ടിവിറ്റി എടുത്തിട്ട് നമുക്ക് ആ സംവിധാനത്തിൽ ആ ബിസിനസ് ചെയ്യാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ നമുക്കിത് വാറ്റൊക്കെ അടച്ചുകൊണ്ട് ടാക്സൊക്കെ അടച്ചുകൊണ്ട് തന്നെ ആളുകൾക്ക് പരസ്യമൊക്കെ ഇടാം. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ആക്ടിവിറ്റി ബിസിനസ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഈ നമ്പർ, ഇവരെ കോൺടാക്ട് നമ്പറൊക്കെ പരസ്യങ്ങൾ കൊടുക്കാനായി സാധിക്കും.
ആ
ഞാൻ പറയുന്നത് കുറച്ച് ആളുകൾ അങ്ങനെ കടന്നു വന്നാൽ ജനങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ളൊരു ഒരു സംവിധാനമായിട്ട് മാറും.
ഒരു ഒരു പ്രൊഫഷണൽ സർവീസ് കിട്ടുകയും ചെയ്യും.
അതെ.